വീട്ടിലെ അലമാരയിൽ നിന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി അല്പം പണം അടിച്ചു മാറ്റി. മാതാപിതാക്കൾക്കറിയാം മറ്റാരുമല്ല പണമെടുത്തതെന്ന്. അന്ന് രാത്രി ക്രോസ് വിസ്താരം തുടങ്ങി. കുട്ടി പറഞ്ഞു, ഞാനല്ല പണമെടുത്തത്. മാതാപിതാക്കൾ, ആ പണം പിന്നെ എവിടെ പോയി? കുട്ടി, എനിക്കറിയില്ല. നിങ്ങൾക്കറിയോ, ഈ എനിക്കറിയില്ല എന്ന കുട്ടിയുടെ ഉത്തരത്തിൽ ഒരു ധ്വനിയുണ്ട്. നിങ്ങൾ ഈ കാര്യം ചോദിച്ചെന്നെ വിഷമിപ്പിക്കരുത്, എന്നെ പ്രയാസപ്പെടുത്തരുത്. അല്ലെങ്കിലും മാതാപിതാക്കൾ എന്ത് ഭാവിച്ചിട്ടാണ് നിങ്ങൾക്ക് ആ കുട്ടി ഞാനാണ് എടുത്തതെന്ന് പറയുന്നത് കേട്ട് നിർവൃതി അടയുകയാണോ? അതാണോ നിങ്ങളുടെ ലക്ഷ്യം? അതല്ല, കുട്ടി കുറ്റം സമ്മതിച്ച് നിങ്ങളുടെ മുന്നിൽ കീഴടങ്ങലാണോ? നമുക്കതൊന്നുമല്ലല്ലോ വേണ്ടത്. കുട്ടി ഇനി ഇക്കാര്യം ചെയ്യരുത്, അതിനുള്ള അതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ക്രോസ് വിസ്താരം കൊണ്ടോ കുട്ടിയെ കൊണ്ട് സമ്മതിപ്പിക്കൽ കൊണ്ടോ ഒന്നും അതിലൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് കുട്ടിയിൽ മാറ്റം വന്നുകൊള്ളണമെന്നുമില്ല. മാറ്റം വരില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ കുട്ടി കൂടുതൽ വഷളാവാനും ഇതൊക്കെ മതി. അപ്പോൾ കുട്ടിയിൽ മാറ്റമുണ്ടാക്കാൻ നമ്മൾ ഈ രീതിയൊന്നുമല്ല സ്വീകരിക്കേണ്ടത്. കുട്ടിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പെരുമാറുക. അപ്പോൾ കുട്ടിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അല്ലാതെ കുട്ടിയെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചത് കൊണ്ട് വലിയ നേട്ടമൊന്നുമില്ല. നിങ്ങൾക്കും അറിയാം കുട്ടിയാണ് എടുത്തതെന്ന്, കുട്ടിക്കും അറിയാം കുട്ടിയാണ് എടുത്തതെന്ന്, മാതാപിതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നും കുട്ടിക്കറിയാം. പിന്നെ അത് സമ്മതിപ്പിച്ച് അല്ലെങ്കിൽ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ച് അതിൽ വലിയ മാറ്റമൊന്നും കുട്ടിയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് കാര്യം കുട്ടികളുടെ വിഷയത്തിൽ എടുക്കുമ്പോഴും തീരുമാനമെടുക്കുമ്പോഴും ഇതൊക്കെ പരിപൂർണമായി ശ്രദ്ധിച്ച് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.